ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ ഓർഡർ കൊടുത്തിരുന്നു. അപ്പോൾ അതൊന്ന് വാങ്ങിക്കണം. പിന്നെ മോനിഷ്ടമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വേണം ഇന്ന് വീട്ടിലേക്ക് ചെല്ലാനായിട്ട്. അപ്പോൾ മക്കളൊക്കെ സർപ്രൈസായിട്ട് ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചോക്ലേറ്റിൻ്റെ കേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബർത്ത്ഡേക്കാരനെ സർപ്രൈസായിട്ടാണ് ഇന്ന് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. അവന് ഇഷ്ടമുള്ള രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ അവന് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവനിതൊന്നും അറിയാണ്ടാണ് സ്കൂളിൽ പോയിട്ടുള്ളത്. വൈകുന്നേരം ആകുമ്പോഴായിരിക്കും ഞാനിതെല്ലാം വാങ്ങിച്ച് വെച്ചതിന് ശേഷമാണ് സർപ്രൈസായിട്ട് ഇതെല്ലാം കൊടുക്കുക കേട്ടോ. അപ്പോൾ സർപ്രൈസ് കൊടുക്കുന്നത് എനിക്ക് പണ്ടേ ഉള്ളൊരു ശീലമാണ്. അത് കുട്ടികൾക്ക് പ്രത്യേകിച്ച്. കാരണം അവരുടെ മുമ്പിൽ ഞാൻ ചോദിക്കുമ്പോൾ ഒന്നും ചെയ്യില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമെങ്കിലും പിന്നെ ഞാൻ ഓരോന്നോരോന്ന് സർപ്രൈസായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഏകദേശം കുട്ടികൾക്ക് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാനിന്നെന്തോ സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും അവർ സർപ്രൈസ് കൊടുക്കുന്നതിൽ ഏറ്റവും എനിക്ക് ഇമ്പോർട്ടൻ്റുള്ള കാര്യം ഒന്ന് കേക്കും അതേപോലെ തന്നെ അവർക്ക് ഇഷ്ടമുള്ള ഫുഡും. ഇവിടെ മൂന്ന് പേർക്കും മൂന്ന് രീതിയിലാണ് ഫുഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ നമ്മളുടെ വീടുകളിലുണ്ടാകുന്ന ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് ആ കുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും തിരിച്ച് കിട്ടാത്ത ഒരു കാലഘട്ടമാണ് അല്ലേ. നമുക്കുണ്ടായിരുന്നിരിക്കും ഇതുപോലെയുള്ള കാലഘട്ടങ്ങളൊക്കെ. അന്നൊക്കെ എത്ര സന്തോഷമായിരുന്നു സ്കൂളിൽ പോവുക, ബർത്ത്ഡേ ഉള്ളവർ പ്രത്യേകം ഡ്രസ്സ് കാര്യങ്ങൾ, ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം. അന്ന് മിഠായിയൊക്കെ ഒരു പാക്കറ്റ് മിഠായിയൊക്കെ വാങ്ങിച്ചിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക, ടീച്ചേഴ്സിന് കൊടുക്കുക, ഇതൊക്കെ വല്ലാത്തൊരു ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ മക്കളുടെ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാറുണ്ട്. വലിയ സെലിബ്രേഷനും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിലും വീട്ടിൽ ചെറിയ കട്ടിങ്, കേക്ക് കട്ടിങ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ വലിയ സന്തോഷമാണ്. പിന്നെ പിറ്റേ ദിവസത്തെ ഒരു മോൻ്റെ SPCയിൽ പാസിങ് ഔട്ട് പരേഡ് ലാസ്റ്റുള്ള ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികളൊക്കെ ഇതുപോലെ യൂണിഫോമിലൊക്കെ കാണാൻ പറ്റുന്നത് ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് പേരൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പഠിക്കുന്ന സമയത്ത് നമുക്കിതെല്ലാം ഭയങ്കര വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും. കാരണം കൃത്യമായ പ്രാക്ടീസും അതിനുള്ള ടൈമിങ്ങും ഒക്കെ നമ്മളിതിന് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിതെല്ലാം ഒരുപാട് സന്തോഷമുള്ള ഓർമ്മകളായിട്ട് മാറുന്ന ഒരു കാലഘട്ടം കൂടി വരും അല്ലേ. പിന്നെ നല്ലൊരു റെസിപ്പി കൂടി ഞാനിതിനകത്ത് ഇൻക്ലൂഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള വല്ലപ്പോഴൊക്കെ നമ്മൾ ഉണ്ടാക്കാറുള്ള ഒരു കപ്പ ബിരിയാണിയുടെ റെസിപ്പി കൂടി ഞാനിതിനകത്ത് ഇൻക്ലൂഡാക്കി കാണിച്ചു തരാം. അപ്പോൾ നല്ല കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് കപ്പ വാങ്ങിക്കുമ്പോൾ അതത്ര ബെറ്ററായിട്ട് തോന്നാറില്ല. പക്ഷേ ഇന്നത്തെ ഈ കപ്പ നല്ല രസമുണ്ടായിരുന്നു. ഇത് വെറുതെ കഴിക്കാനും അതുപോലെ പുഴുങ്ങി കഴിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കപ്പയായിരുന്നു. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ കപ്പയൊക്കെ മുറിക്കണ സമയത്ത് ചെറുതിലെ നമ്മൾ കപ്പ ഉണ്ടാക്കുന്ന സമയത്ത് പല്ല് പോലെയൊക്കെ ആക്കിയെടുക്കാറുണ്ട്. ദാ അതുപോലെ ഞാൻ ആക്കിയിട്ട് മോനിട്ട് കളിക്കാനായിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് വായിൽ പല്ല് ഇങ്ങനെ വെച്ചെടുക്കണ ഒരു സമയമൊക്കെ ഓർമ്മ വന്നു കേട്ടോ ആ ഒരു ടൈമിൽ. പിന്നെ അതൊക്കെ എന്താ പറയുക, കപ്പ ബിരിയാണിയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. കപ്പ ബിരിയാണി നമ്മൾ കടയിൽ നിന്ന് ഇടയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിൽ വല്ലപ്പോഴും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. നല്ല കപ്പ കിട്ടുമ്പോഴാട്ടോ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തോന്നാറുള്ളൂ. അപ്പോൾ ഇന്ന് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി കപ്പ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല മൂർച്ചയുള്ള കത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ആ വെട്ടുന്നത് ഒരു കയ്യിൽ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കപ്പയെല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കപ്പ കുറച്ച് ഞാൻ എടുത്ത് പുഴുങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാന്താരി മുളക് നിൽക്കുന്നുണ്ടായിരുന്നു. ഈ കാന്താരി മുളകിൻ്റെ കൂടെ കപ്പ പുഴുങ്ങിയതും അതുപോലെ വൈകുന്നേരങ്ങളിൽ നല്ല ചൂടൻ ചായയൊക്കെ കുടിക്കുന്നതിൻ്റെ ഒരു സുഖമൊക്കെ പണ്ടാണ് ഇതൊക്കെ ഉണ്ടായിരുന്നത്. പണ്ടിതൊന്നും നമ്മൾ കഷ്ടപ്പെടാണ്ട് മുമ്പിൽ വന്നപ്പം അതിനൊന്നും അതിൻ്റേതായ വില കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് പറയുമ്പം നമുക്ക് ഓരോന്നിനോട് ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കി കഴിക്കുക. ഇത് കുട്ടികളുടെ മുമ്പിലേക്ക് കൊടുക്കുമ്പോഴാണ് അവർക്കിതൊന്നും താല്പര്യമില്ലാത്തൊരു കാര്യങ്ങളാണ്. അപ്പോൾ കുറേ മുളക് നിൽപ്പുണ്ടായി. അപ്പോൾ അതിൽ കുറച്ച് ഞാൻ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ മുളകെന്ന് പറയുന്നത് കൊളസ്ട്രോളിനൊക്കെ ഒരുപാട് നല്ലതായതുകൊണ്ട് അത്യാവശ്യം കറികളിലൊക്കെ ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ റെഡിയായത് കണ്ടപ്പോൾ മോൻ വേഗം പോയി വാഴയിലയിൽ കപ്പ ബിരിയാണി തിന്നണമെന്ന് പറഞ്ഞിട്ട് വാഴയിലൊക്കെ മുറിക്കുന്നതാണ് കേട്ടോ കണ്ടത്. കയ്യെത്താത്തതൊക്കെ ഇതുപോലെ ചാടി കുത്തിയൊക്കെയാണ് പറിച്ചത്. പക്ഷേ അതിൽ നല്ല ഇളകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. സോ കുറച്ച് ചമ്മന്തി നമ്മളിങ്ങനെ അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ കാന്താരി മുളകും പറിച്ചിട്ട് അത് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പുളി കൂടുതൽ വെച്ചതുകൊണ്ട് കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. എങ്കിൽ നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. സോ നമ്മളതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മളുടെ കപ്പ ബിരിയാണിയുടെ ലാസ്റ്റാണ് താളിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വെച്ചു. ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് രണ്ടും രണ്ടായിട്ട് ആക്കിയെടുക്കും കേട്ടോ. കപ്പ മഞ്ഞൾപ്പൊടിയിട്ട് ഉപ്പിട്ട് വേവിച്ച് മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ ഇറച്ചി തക്കാളി ഇടാത്ത രീതിയിൽ ഇറച്ചിയുടെ മസാലകളെല്ലാം ചേർത്ത് ഇറച്ചി വേവിച്ച് വയ്ക്കും. എന്നിട്ട് ലാസ്റ്റ് നമ്മളിത് താളിക്കും. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് താളിക്കുകയാണ് ചെയ്യുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്നത് പോലെയൊക്കെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാട്ടിലും ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ അടിപൊളി റെസിപ്പിയും അടിപൊളി വിശേഷങ്ങളും ഒക്കെയായിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.